മഹാനായ അഹ്മദ് ബിൻ നസ്റുൽ ഖുസാഇ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാനായ പണ്ഡിതൻ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടി അല്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടിയല്ലാത്ത മഖ്ലൂഖല്ലാത്ത റബ്ബിൻ്റെ കലാമാണ്. ഈ ആശയം അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ പോലെ ഉറച്ചു നിന്ന് ഉമ്മത്തിനെ പഠിപ്പിച്ചവരാണ്. കാരണം ഖുർആൻ സൃഷ്ടിയാണ് എന്നൊരു വാദമുണ്ടായാൽ അത് തിരുത്തപ്പെടേണ്ടതാണ് എന്ന വാദം അതിൻ്റെ പിന്നിൽ വരും. ഖുർആനാണെങ്കിലോ തിരുത്തപ്പെടാതെ നിലനിൽക്കേണ്ട അള്ളാഹുവിൻ്റെ അജയ്യമായ അള്ളാഹുവിൻ്റെ കലാമാണ്. അന്നത്തെ അൽ വാസിഖു ബില്ലാഹ് എന്ന് പറയുന്ന ഭരണാധികാരി അള്ളാഹുവിൻ്റെ ഈ കലാമിനെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ മഹാനവറുകളെ വലിയ കടുത്ത പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുകയുണ്ടായി. മഹാനവറുകൾ പിടിച്ചു നിന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ സംബന്ധിച്ച് പറയാൻ പാടില്ലാത്തത് ഭരണാധികാരി പറഞ്ഞു തുടങ്ങിയപ്പോ മഹാനായ അല്ലാമത്തുൽ ഖുസാഇ തങ്ങൾ പറഞ്ഞു ഖലീഫയോട്, അൽ വാസിഖു ബില്ലയോട്, കൈഫ തതകല്ലം ഫീ മസാഇലിൽ ഇൽം വഅൻത ലാ തുത്ഖിനുഹാ. ഇൽമിന്റെ മസ്അലകൾ നിങ്ങൾ എങ്ങനെയാണ് പറയാ, അത് പറയാനുള്ള യോഗ്യത നിങ്ങൾക്കില്ലല്ലോ എന്ന് ഭരണാധികാരിയോട് തിരിച്ചു ചോദിച്ചു മഹാനവറുകൾ. എന്നിട്ട് പറഞ്ഞു, ഇന്നമാ അൻത നുത്ഫത്തു സക്റാനിൻ ഫീ റഹ്മി ഖൈന. പാട്ടുപാടുന്ന നൃത്തം ചെയ്യുന്ന ഒരു പെണ്ണിന്റെ ഗർഭാശയത്തിലേക്ക് കടന്ന കള്ളുകുടിച്ച ഒരു പിതാവിന്റെ ബീജഗണമായിരുന്നു നീ. ഉമ്മുക കാനത്ത് അമ, നിന്റെ ഉമ്മ ഒരു അടിമസ്ത്രീയായിരുന്നു എന്ന് പറഞ്ഞ് ഗൗരവമായ സംസാരം സംസാരിക്കേണ്ടി വന്നു. അള്ളാഹുവിനെ സംബന്ധിച്ച് പറയാൻ പാടില്ലാത്തത് അദ്ദേഹം പറഞ്ഞപ്പോ കുരിശിലേറ്റാൻ പറഞ്ഞു. മഹാനവർ കുരിശിൽ തറക്കപ്പെടുകയാണ് ഉണ്ടായത്. ആലോചിച്ച് നോക്കി, മഹാനായ അഹ്മദ് ബിൻ നസ്റുൽ ഖുസാഇ കുരിശിൽ തറക്കപ്പെടുകയാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ എന്നവർ പറയുന്നു, ഹാദാ റജുലുൻ ഖദ് ഖളാ മാ അലൈഹി, തന്റെ ബാധ്യത നിറവേറ്റിയ മഹാപണ്ഡിതനാണ് ഇദ്ദേഹം. സുലിബ മുസിറൻ അലൽ അഖീദത്തി സ്വഹീഹ, സത്യസന്ധമായ വിശ്വാസത്തിൽ ഉറച്ചു നിന്നതിന്റെ പേരിൽ ത്യാഗം അനുഭവിച്ച മഹാനാണിവർ. അല്ലാഹുമ്മ സബ്ബിത്ഹു, അല്ലാഹുവേ അടിയുറപ്പിച്ച് നിർത്തേണമേ, അടിയുറപ്പിച്ച് നിർത്തേണമേ. ദീനിന്റെ വിഷയങ്ങളിൽ പ്രത്യേകിച്ച് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ബാധിക്കുന്ന വിഷയങ്ങൾ വരുമ്പോ the utmost respect, ഏറ്റവും വലിയ ബഹുമാനം അള്ളാഹുവിനോടും റസൂലിനോടും കാണിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്.
അവർ ശാരിആണ് എന്ന് പറഞ്ഞാൽ നിയമനിർമ്മാണം നടത്താൻ അധികാരമുള്ളവരാണ് അള്ളാഹും അവന്റെ റസൂലും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഹബീബിനെ കുറിച്ചോ അള്ളാഹുവിനെ കുറിച്ചോ ഏതെങ്കിലും അപമര്യാദയായ വാക്കുകൾ വരുമ്പോഴേക്കും ഇടപെടാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. മുഅ്മിനീങ്ങൾ പരസ്പരം മുഅ്മിനീങ്ങൾക്ക് തിരുത്തി കൊടുക്കേണ്ടവരാണ്. മഹാനായ ഇമാം ഖുസാഇ തങ്ങൾക്ക് അന്നത്തെ ഭരണാധികാരിയോട് കടുത്ത വാക്കുകൾ പറയേണ്ടി വന്നു. അള്ളാഹുവിന്റെ കലാം സൃഷ്ടിയാണ് എന്ന വാദം കൊണ്ടുവരികയും അതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്ത് ഒന്നിനുമേൽ മറ്റൊന്ന് തെളിവുകൾ കൊടുത്തിട്ടും അത് അംഗീകരിക്കാതെ വന്നപ്പോ അള്ളാഹുവിനെ കുറിച്ച് പറയാൻ എന്തധികാരം നിങ്ങൾക്കുണ്ട്? നിങ്ങൾ ലാ തുത്ഖിനുൽ ഇൽമ, ഇൽമ നിങ്ങൾക്ക് ഇത്ഖാനില്ലല്ലോ, ഇൽമിൽ നിങ്ങൾക്ക് അധികാരമുണ്ടോ അത് പറയാൻ? അത് പണ്ഡിതരല്ലേ പറയേണ്ടത് എന്ന് തിരുത്തി ചോദിച്ച മഹാനായ ഇമാം ഖുസാഇ. നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ വീടിനുള്ളിലേക്ക് ഇത് കൊണ്ടുവരിക. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഇകഴ്ത്തിയിട്ടോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണ പേരിൽ നിരീശ്വരവാദ ചിന്തകൾ നമ്മുടെ മക്കളുടെ തലയിലേക്ക് കയറി വരുമ്പോൾ അള്ളാഹുവിനെ കുറിച്ചും റസൂലിനെ കുറിച്ചും പഠിക്കേണ്ടതിന് പകരം ഇസ്ലാമിനെ കണ്ണു ചിമ്മി എതിർക്കുന്ന ആളുകളുടെ എഴുത്തുകളോ വായനകളോ അവരുടെ സംസാരങ്ങളോ കേൾക്കേണ്ടി വരുമ്പോൾ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും പറയാൻ പാടില്ലാത്തത് പറയേണ്ടി, അത് കേൾക്കേണ്ടി വരുമ്പോ അവിടെ നിർത്തേണ്ടിടത്ത് നിർത്തിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ലെങ്കിൽ ചെവി പൊത്തിപ്പിടിച്ചുകൊണ്ടെങ്കിലും പ്രതിഷേധിക്കാൻ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഈമാന് കൊണ്ട് സാധിക്കണം. എന്തേ? അവരത്രക്കുമേൽ ബഹുമാനിക്കപ്പെടേണ്ടവരാണ്. അവരെക്കാളും ബഹുമാനം അർഹിക്കുന്നത് ആരാണ്? അള്ളാഹും റസൂലും കഴിഞ്ഞിട്ടാണ് നമ്മുടെ മാതാപിതാക്കൾ പോലും. അള്ളാഹും റസൂലും കഴിഞ്ഞിട്ടാണ് നമ്മുടെ മാതാപിതാക്കൾ. അത്രക്കുമേൽ ബഹുമാനിക്കപ്പെടേണ്ട ഹർബിനെയും അവന്റെ അള്ളാഹുവിന്റെ ഹബീബിനെയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ രണ്ട് മഹത്വം അള്ളാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും മഹത്വങ്ങളെ ഇടിച്ചു താഴ്ത്തുന്നവർക്ക് ഒരിക്കലും ഓശാന പാടാനോ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ മിണ്ടാതിരുന്ന് കേൾക്കാനോ ഒരു മുഅ്മിനായ മനുഷ്യന് എങ്ങനെ സാധിക്കും? അദ്ദീനു വന്നസീഹ, ദീൻ എന്ന് പറയുന്നത് നസീഹത്താണ്.